രാവിലെ തന്നെ ഈ വീട്ടിൽ ചോറാണ്. രാവിലെ അല്ല, ഉച്ചയായി. അതെങ്ങനെ നൈറ്റോളാണ്? അച്ഛാ, ഞാൻ രാത്രി മാത്രമൊന്നല്ല, രാവിലെ ആക്റ്റീവ് ആകാറൊക്കെ ഉണ്ട്. അച്ഛൻ കാണാഞ്ഞിട്ടാ. പിന്നെ ആക്റ്റീവ്. എടാ, നിനക്ക് ജീവിതത്തിൽ കുറച്ചെങ്കിലും ഉത്തരവാദിത്വ ബോധമുണ്ട്? നാടിനോ ഉപകാരമില്ല, വീടിനോ ഉപകാരമില്ല. ഏത് നേരവും ആ ഫോണിലും തോണ്ടിക്കൊണ്ട് അവിടെ തന്നെ ഇരിക്കും. 5 പൈസേന്റെ ഉപകാരം നിന്നെ കൊണ്ട് ഈ വീടിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓ, എന്തേലും പറഞ്ഞ ഉടനെ ദേഷ്യപ്പെട്ടാ മതിയോ? എടാ, ഞാൻ ഈ പറയുന്നതൊക്കെ നിനക്ക് ഇപ്പൊ മനസ്സിലാവില്ല. നീ എന്റെ സ്ഥാനത്തെത്തുമ്പോ നിനക്ക് മനസ്സിലാവും. അച്ഛൻ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ 1-2 മാസം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ ചിലപ്പോ കോടീശ്വരൻ വരെ ആകാം. അതിനുള്ള പരിപാടികളാണ് ഞാൻ ഈ ഫോണിൽ ഇപ്പോൾ അച്ഛൻ കുത്തിക്കൊണ്ടിരിക്കുന്ന പറയുന്നില്ലേ, അതുകൊണ്ടുള്ള പരിപാടികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, വേറെ ചില വഴി ചില പൈസയൊക്കെ വരാനുള്ള സംഭവങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഓർത്ത് അച്ഛൻ പേടിക്കേണ്ട ആവശ്യമില്ല. അച്ഛാ, ഇനി മുതൽ ഫ്രുഗാലിറ്റി ആയിട്ടായിരിക്കും എന്റെ ചെലവുകൾ. ഇതൊക്കെ നടന്നാൽ നിനക്ക് കൊള്ളാം.
Neethus Academy, India's No1 Language Academy.